രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ തന്നെ പട്ടി തലയെടുത്തുകൊണ്ട് മുറ്റത്തേക്ക് വന്നു. അപ്പോഴാണ് ഇവൻ്റെ തല കണ്ടതോടുകൂടി ഇവരാകെ ഞെട്ടി വേഗം അന്വേഷിച്ചു. അപ്പോൾ സന്ധ്യ കഴിഞ്ഞപ്പോൾ എന്നെയും എൻ്റെ അവൻ്റെ രണ്ട് കൂട്ടുകാരും ചേർത്തിട്ട് ഈ വീട്ടിൽ പഴയ വീട്ടിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ ആ വീ മുകളിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ എനിക്ക് വീട് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊരു അസ്വസ്ഥത തോന്നിയ സമയത്ത് പെട്ടെന്ന് എൻ്റെ മുമ്പിൽ ഒരാൾ വന്നിരിക്കുകയാണ്. ചെറുപ്പം എന്നെക്കാളും പ്രായം കുറഞ്ഞൊരു പയ്യൻ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ആൾ ഞാൻ അങ്ങോട്ട് നോക്കണതിന് മുമ്പ് തന്നെ അവൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് ചോദിക്കണായിട്ട് ചോദിച്ചേ, നിങ്ങൾ ആരാന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ നിങ്ങളാരാന്നുള്ള ശബ്ദം കേട്ട് ഞാൻ നോക്കണത്തിലേക്ക് നോക്കുമ്പോൾ ആളിരിപ്പുണ്ട്, പക്ഷെ തലയില്ല ആൾക്ക്. അപ്പോൾ എനിക്ക് ആകെ ഒരു ഭയമായി പെട്ടെന്ന്. ഞാൻ വീണ്ടും ശ്രദ്ധിക്കണം. അപ്പോൾ വീണ്ടും എൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു.
നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തികൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ ചാനലിലൂടെ ഒരിക്കലും അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇതുപോലുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അനുഭവസ്ഥരെ നമ്മൾ മാക്സിമം നമ്മുടെ ചാനലിലൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത്തരം അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒന്നുകിൽ അവർ മുഖാന്തരമോ അല്ലെങ്കിൽ ഞങ്ങൾ മുഖാന്തരമോ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറിയൊരു കാര്യമായിരിക്കാം. ചിലപ്പോൾ ഒരു നിമിഷത്തൊരു തോന്നലായിരിക്കാം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ആയിരിക്കാം. പക്ഷെ ആ ഒരു സമയം അവരനുഭവിച്ച ടെൻഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്കൊരിക്കലും ചിന്തിക്കാനാവാത്ത ഒരു ടെൻഷനായിരിക്കും. ആ ഒരൊറ്റ നിമിഷം മതി ജീവിതകാലം മൊത്തം അവരുടെ സ്വഭാവം മാറ്റിമറിക്കാൻ, അവരുടെ ജീവിതം ചിലപ്പോൾ മാറ്റിമറിക്കാൻ, അവരുടെ കുടുംബം തന്നെ തകർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ പേര് ഹരികൃഷ്ണൻ. നമ്മുടെ ചാനലിൻ്റെ പേര് കരേക്കാടൻ VLOGGERS. ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പെരുമ്പാവൂരുള്ള സതീശേട്ടൻ്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സതീശേട്ടനൊരു ആക്റ്റീവായിട്ടുള്ള പാർട്ടി പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ സതീശേട്ടന് ഈ ഭൂതം, പ്രേതം, ആത്മാവ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ പോകാറുണ്ടായിരുന്നില്ല, ദൈവവിശ്വാസി ആയിരുന്നില്ല. ഇങ്ങനെയുള്ള സതീശേട്ടന് ഒരനുഭവം ഉണ്ടായി, ഒരിക്കലും മറക്കാനാവാത്ത, സതീശേട്ടൻ്റെ ജീവിതം മാറ്റിമറിച്ച, സതീശേട്ടനെ ഒരു ദൈവവിശ്വാസിയാക്കി മാറ്റിയ, ഭൂതം, പ്രേതം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വാസിയാക്കി മാറ്റിയ ഒരു നിമിഷം. ആ ഒരു അനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എൻ്റെ പേര് സതീശൻ, സ്വന്തം വീട് പെരുമ്പാവൂരാണ്. ഞാനിങ്ങനെ ഡയറക്റ്റ് മാർക്കറ്റിംഗ് വർക്കായിട്ട് പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ തിരുവനന്തപുരത്ത് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ഇങ്ങനെ കൂടുതലായിട്ട് ഞങ്ങൾ ഇടപഴകിയത് കൊണ്ട് അവൻ കുറച്ച് പൈസ അവരുടെ ആയിരം രൂപയോളം ചോദിച്ച് അവനത് മേടിച്ചിട്ട് വീട്ടിൽ പോയതാണ്. അവൻ കുറേ നാൾ കഴിഞ്ഞിട്ട് അവൻ വന്നില്ല, അവൻ ജോലി വേണ്ടാന്ന് വെച്ചു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ യാദൃശ്ചിക ഒരു ദിവസം കോഴിക്കോട്, അവൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് ഇങ്ങനെ പോകാൻ സാഹചര്യം വന്നപ്പോൾ ഞാൻ അവൻ്റെ വീട് അഡ്രസ്സൊക്കെ അവൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അവൻ്റെ വീട് വരെ പോകാമെന്ന് വിചാരിച്ച് പോയി. പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഫാദർ മരിച്ചതിൻ്റെ ചടങ്ങുകൾ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പൈസയുടെ കേസും സംസാരിച്ചൊന്നുമില്ല. അപ്പോൾ അവനായിട്ട് വിഷ് ചെയ്ത് അവനോട് സംസാരിച്ച് അവൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് അവിടെ സ്വന്തക്കാരൊക്കെ നിറയെ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂടി. അപ്പോൾ എൻ്റെ അടുത്ത് അവൻ പറഞ്ഞു, സതീശ പോകല്ലേ, രണ്ട് ദിവസം നിന്നിട്ട് പോയാൽ മതി, ചടങ്ങുകൾ കഴിഞ്ഞോട്ടെ, പോയിട്ട് ധൃതിയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നെ നിർത്തി. ഞാൻ സമ്മതിച്ചു, ഞാനങ്ങനെ നിന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഈ ചടങ്ങ് വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞപ്പോൾ ഇവരുടെ വീട്ടിലൊക്കെ നിറയെ ആളുകൾ ഉള്ളതുകൊണ്ട് അവരുടെ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൊട്ടടുത്ത ലോക്കൽ രണ്ടുപേരെ അവൻ്റെ കൂട്ടുകാരെ രണ്ടുപേരെ ചേർത്ത് അവരുടെ പഴയ വീട് ബാക്കിലൊരു കുന്നുംപുറത്തുണ്ടായിരുന്നു. അത് കറണ്ടിൻ്റെ കറണ്ട് കറണ്ട് ചാർജ് കറണ്ടൊന്നുമില്ല, ലൈറ്റൊന്നും സൗകര്യമൊന്നുമില്ല, ചെറിയൊരു വീടാണ്. അപ്പോൾ സന്ധ്യ കഴിഞ്ഞപ്പോൾ എന്നെയും എൻ്റെ അവൻ്റെ രണ്ട് കൂട്ടുകാരും ചേർത്തിട്ട് ഈ വീട്ടിൽ പഴയ വീട്ടിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ ആ വീ മുകളിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ എനിക്ക് വീട് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊരു അസ്വസ്ഥത തോന്നി. കാരണം വെച്ചാൽ വളരെ ചെറിയ വീടാണ്, കറണ്ട് കറണ്ട് ഇല്ല, ഒറ്റപ്പെട്ട മാതിരി തന്നെ ഒരു കുറ്റിക്കാട്ടിൽ നിൽക്കുന്ന ഒരു വീട് പോലെ. കാരണം അടുത്തൊന്നും ആരും വിളിക്കാനില്ല. ഇവരുടെ വീടാണെങ്കിൽ തന്നെ വിളിച്ചാൽ കേൾക്കുന്ന ദൂരമല്ല, കുറച്ചുകൂടി ദൂരമുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ വന്നുകൊണ്ട് എനിക്ക് തന്നെ ഒരു ഭയം തോന്നി. കുറച്ച് നേരം ഇവരുടെ കൂട്ടത്തിൽ വർത്താനൊക്കെ പറഞ്ഞിരുന്നപ്പോൾ അത് തോന്നിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന്മാരെന്താ വെച്ചാൽ രണ്ടുപേരും കൂടിയും ലോക്കൽ ടീം, അവർക്ക് ഈ വാറ്റിയാറേയും കുടിക്കുന്ന പരിപാടിയുണ്ട്, അവിടെയൊക്കെ ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഇവരെന്ത് പറഞ്ഞു, ഞങ്ങൾ രണ്ടെണ്ണം അടിച്ചിട്ട് പറ്റേ, സതീശൻ വേണമെങ്കിൽ വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ കഴിക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെനിക്ക് എനിക്ക് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവർ പോയി. അവർ പോയിട്ട് അപ്പം ഞാൻ ഈ പോണ സമയത്ത് തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അവർ നോക്കിന്ന് നോക്കിന്ന് പന്ത്രണ്ട് മണിയായിട്ട് അവർ വന്നില്ല. അത് കഴിഞ്ഞിട്ട് അവരെ കാണില്ല. അപ്പോൾ എനിക്ക് ഉറക്കം വന്ന് കണ്ണൊക്കെ അടഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ കസേര ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടലിൻ്റെ തലയ്ക്കോട്ട് തലവണ ചരിച്ച് വെച്ചിട്ട് അപ്പോൾ ചാരി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു മെഴുതിരി കത്തി വെച്ചുകൊണ്ട് അവർ പോയത്. അപ്പോൾ അവർ വീഡിയോ എടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് തീപ്പെട്ടി അവർ കൊണ്ടുപോയി. മെഴുതിരി കെട്ടുപോയി കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ലൈറ്റ് വെട്ടമില്ലാട്ട് ഞാൻ ഇട്ടിട്ട് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഉറക്കണം ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ അവർ വന്നിട്ട് ഉറങ്ങാം എന്നുള്ള വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം. പക്ഷേ ഞാനങ്ങനെ ചാരി ഇരുന്ന് ചാരി ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അറിയാതെ കണ്ണൊന്ന് വലിഞ്ഞു എന്ന് തോന്നണു. ഉറങ്ങിയതായിട്ട് എനിക്ക് തോന്നണില്ല. എപ്പോഴും എൻ്റെ മനസ്സിലിരിക്കുന്ന ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ മനസ്സിൽ തോന്നണേ. പക്ഷേ ഏതായാലും ചെറിയ മയക്കത്തിലായി പോയി എന്നുള്ള സത്യമാണ്. ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ മുമ്പിൽ ഒരാൾ വന്നിരിക്കുകയാണ്, ചെറുപ്പം എന്നേക്കാളും പ്രായം കുറഞ്ഞൊരു പയ്യൻ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ആൾ ഞാൻ അങ്ങോട്ട് നോക്കണതിന് മുമ്പ് തന്നെ അവൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് ചോദിക്കണായിട്ട് ചോദിച്ചേ, നിങ്ങൾ ആരാന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ നിങ്ങളാരാന്നുള്ള ശബ്ദം കേട്ട് ഞാൻ നോക്കണത്തിലേക്ക് നോക്കുമ്പോൾ ആളിരിപ്പുണ്ട്, പക്ഷെ തലയില്ല ആൾക്ക്. അപ്പോൾ എനിക്ക് ആകെ ഒരു ഭയമായി പെട്ടെന്ന്. ഞാൻ വീണ്ടും ശ്രദ്ധിക്കണം. അപ്പോൾ വീണ്ടും എൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാൻ വീണ്ടും കൈ കൊണ്ടാണ് അവൻ്റെ കഴുത്തിന് മേലേക്ക് ചെല്ലുമ്പോൾ കൈ ഓടിപ്പോണല്ലാണ്ട് ആളെ ഒന്നും തലയൊന്നും തടയണില്ല. പെട്ടെന്ന് എനിക്ക് ആ ഭയമായി. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കൂടി പുള്ളി എഴുന്നേറ്റ് പയ്യെ പെട്ടെന്ന് അപ്രത്യക്ഷനായി. എനിക്ക് ആളെ കാണാനില്ല. ഞാൻ വേഗം അവിടെ നിന്ന് മുറിയിൽ നോക്കി പുറത്തേക്കൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ട്, അങ്ങനെ ഒരാളെ അവിടെ കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് ആകെ പേടിയായി. വെട്ടമില്ല, വെളിച്ചമില്ല, പരിചയമില്ലാത്ത സ്ഥലവും വീടും ആകെ ഞാൻ പേടിച്ച് വിറച്ച് അവിടെ ഇരുന്നു. താഴേക്ക് ഇറങ്ങി പോകണമെന്ന് ആഗ്രഹമുണ്ട്, പോകാൻ പേടിയാ. കാരണം വെച്ചാൽ പഴയ പരിചയമില്ലാത്ത വീട് വഴി കൂടെ വേണം നടന്നു അങ്ങോട്ട് പോകണം. പോണ വഴിക്കാണെങ്കിൽ ഒരു പൊട്ടക്കിണറുമുണ്ട്, രണ്ട് പട്ടിയാണ് അവരുടെ വീട്ടിൽ കടിക്കണ പട്ടി, രാത്രി അഴിച്ചു വിടുന്ന എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകാനും നിർത്തില്ല.
അതുകൊണ്ട് ഞാനിവിടെ പേടിച്ച് പേടിച്ച് ഇരുന്നിരുന്നിരുന്ന് ഇവരിപ്പോൾ ഇവരിപ്പോൾ വരും എന്നുള്ള പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ ഇരുന്നിരുന്നിരുന്ന് നേരം വെളുപ്പിച്ചു. നാലര നാല് മുക്കാലായപ്പോഴേക്കും അവരുടെ വീട്ടിൽ ലൈറ്റ് കണ്ടു. അപ്പോൾ എനിക്ക് ദൂരെയാണെങ്കിൽ ആ ലൈറ്റിൻ്റെ ഏകദേശം ഏരിയ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പയ്യെ എഴുന്നേറ്റ് പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങി. അപ്പോൾ പട്ടി അവിടെ നിന്ന് കുറയ്ക്കുന്നുണ്ടെങ്കിലും ഞാൻ ധൈര്യം കുറച്ച് നേരം പകുതി കഴിഞ്ഞ് ചെന്നിട്ട് ഞാൻ അവിടെ നിന്ന് വിളിച്ചു. മുരളി എന്ന് പറഞ്ഞു, അവൻ്റെ കൂട്ടുകാരൻ്റെ പേര് മുരളി എന്നായിരുന്നു. മുരളി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ആ പെണ്ണുങ്ങൾ കേട്ടു, പെണ്ണുങ്ങളാണ് എഴുന്നേറ്റിരുന്നത്. പെണ്ണുങ്ങൾ കേട്ടിട്ട് പെട്ടെന്ന് മുരളീനെ വിളിച്ച് എഴുന്നേപ്പിച്ച് അവനങ്ങോട്ട് പറഞ്ഞു വിട്ടു. അതുവഴി അവന് പട്ടി കളിക്കാൻ വരാണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ വന്നിട്ട് പറഞ്ഞു സതീശ് അങ്ങോട്ട് പോരെന്ന് പറഞ്ഞു വഴി കാണിച്ചു. ഞാൻ ടോർച്ചടിച്ച് കാണിച്ച് അങ്ങോട്ട് പയ്യെ ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവരെൻ്റെ അടുത്ത് ചോദിച്ചു, സതീശ് എന്താ വയ്യാത്തായിട്ട് ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഉറക്കം വന്നില്ല, ബുദ്ധി വെള്ളയില്ലേക്കെ പറഞ്ഞിട്ട് കയറി ചെന്നു. അപ്പോൾ അവർ കട്ടൻ ചായ എടുക്കണ സമയമായിരുന്നു. ഞാൻ അടുക്കളയിൽ പോയിരുന്ന് പെട്ടെന്നൊരു ചൂടും ചായ മേടിച്ച് ഒരു ഗ്ലാസ് കുടിക്കാൻ വേണ്ടി എടുക്കണില്ല, എനിക്ക് കുടിക്കാൻ പറ്റണില്ല, കൈയും കാലും വിറക്കണ മാതിരിയായിരുന്നു. അപ്പോൾ അവർ എന്താ സതീശന് ആകെ വേറെ എന്താ മാതിരിയാണല്ലോ സതീശ്, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കട്ടൻ ചായ താഴേക്ക് വെച്ചു. വെച്ചിട്ട് വായ ഇങ്ങനെ പൊത്തി നിൽക്കാം. അപ്പോൾ എന്താ എന്താ വെച്ചാൽ പറയും പറയുമെന്ന് പറഞ്ഞ് മുരളിയും അവൻ്റെ അമ്മയൊക്കെ വീണ്ടും നിർബന്ധിക്കുക. അപ്പോൾ അവരുടെ വീട്ടിൽ കുറേ പെണ്ണുങ്ങളൊക്കെ എഴുന്നേറ്റുണ്ട്, അവരുടെ വീട്ടിൽ സ്വന്തക്കാർ. അവരെല്ലാവരും കൂടി എൻ്റെ ചുറ്റും കൂടി. ഞാൻ പറഞ്ഞു ഞാൻ ആകെ പേടിച്ചു എന്ന് പറഞ്ഞു. എന്ത് സംഭവം? ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തൊരാൾ വന്ന് രാത്രി നിങ്ങൾ ആരാന്ന് പറഞ്ഞ് പേടിച്ചു, ദേഷ്യപ്പെട്ട് ചോദിച്ചു. ഞാൻ ആകെ വിറച്ചുപോയി, കാരണം പുള്ളിക്ക് തലയുണ്ടറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ അയ്യോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒന്നോ ഒരേ സമയത്ത് കൈപൊത്തി ഞെട്ടി. ഞാൻ ചോദിച്ചു എന്ത് എന്താ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് പറയാൻ പറയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ പറയാമായിരുന്നു. അപ്പോഴും മുരളി എൻ്റെ അടുത്ത് പറഞ്ഞ് അതിൻ്റെ അനിയനാണ്, അവനിങ്ങനെ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി നടക്കുന്ന ആളായിരുന്നു. അവൻ മറ്റേ എതിർ ടീമായിട്ട് ആൾക്കാർക്കുണ്ടായി എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഒരു ദിവസം ഇവൻ രാത്രിയിൽ വെളുപ്പിന് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് ബാക്കിലുള്ള കുറ്റിക്കാട്ടിലേക്ക് പോയതാണ്. ആ അവിടെ വെച്ച് അവർ വെട്ടി കഴുത്ത് വെട്ടി കളഞ്ഞു, തല വെട്ടി. പക്ഷേ ആരും അറിഞ്ഞില്ല. കാരണം വെച്ചാൽ ഇവനെ രാവിലെ ആരും അന്വേഷിക്കില്ലെന്നില്ല. കാരണം ഇവൻ പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് അതിലേക്കും പോയി കഴിഞ്ഞാൽ തോന്നുന്നൊക്കെ വരവുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരാരും ശ്രദ്ധിച്ചില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ തന്നെ പട്ടി തലയെടുത്തുകൊണ്ട് മുറ്റത്തേക്ക് വന്നു. അപ്പോഴാണ് ഇവൻ്റെ തല കണ്ടോടുകൂടി ഇവരാകെ ഞെട്ടി. വേഗം അന്വേഷിച്ചു. വേഗം പറമ്പിലൊക്കെ പോയി നോക്കിയപ്പോഴാണ് ഇവൻ ഈ പുതയ്ക്കണ കറുത്ത ഒരു മഫ്ലർ ഉണ്ടായിരുന്നു. അത് ഈ പുതപ്പ്, കറുത്ത ഒരു പുതപ്പ്, അപ്പം അതും പുതച്ചുകൊണ്ടാണ് പോയിരുന്നത്. അപ്പം തലയില്ലാത്ത ആ ബോഡി അവിടെ കിടക്കുന്നത് ഈ ഈ പുതപ്പ് പുതച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടതും ഈ കറുത്ത പുതപ്പ് പുതച്ച് തലയില്ലാത്ത ആളെയാണ്. അതുകൊണ്ട് ഞാൻ അവർ ഞെട്ടിയത്. എൻ്റെ അടുത്താണ് ഈ അനിയൻ്റെ കാര്യം പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ മരിച്ച സംഭവം അനിയൻ അനിയൻ ഉണ്ടെന്ന് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ അച്ഛനും അമ്മയുണ്ട്, അച്ഛല്ല അച്ഛനും അച്ഛ അച്ഛനും അമ്മയും വീട്ടിലുണ്ട്, പിന്നെ ഭാര്യ രണ്ട് മക്കളും ഉള്ള കാര്യം മറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ല അനിയൻ്റെ വേറെ അറിയന്മാർ വേറെ ആരെയൊന്നും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിത് പറഞ്ഞുകൊണ്ട് അവരൊക്കെ ഞെട്ടി. കാരണം വെച്ചാൽ ഞാൻ അറിയാത്ത ഒരാളെ ഞാൻ കണ്ടത്, അതും അതേ അതേ രൂപത്തിൽ.
അവർ കണ്ട അതേ രൂപത്തിൽ തന്നെയാണ് ഞാനും കാണുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് പറഞ്ഞാൽ അന്നത്തെ ആ സംഭവം ഓർക്കുമ്പോൾ പിന്നീട് പല സ്ഥലത്ത് കിടന്നാൽ പോലും എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞേക്കോ എൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്ന ഇതായിട്ട് തന്നെയാണ്. അത് ആദ്യത്തെ ഒരു അനുഭവമാണ്, അവസാനത്തെയും ശരിക്കും.
സതീശേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? സതീശേട്ടൻ്റെ ആ ഒരു നിമിഷം സതീശേട്ടൻ്റെ ജീവിതം മാറ്റിമറിച്ചു. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്തായിരിക്കും സതീശേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്?
എനിക്ക് എനിക്ക് ഞാൻ പഠിക്കുന്ന സമയം മുതൽ, അതായത് ഞാൻ ഡിഗ്രി വരെ പഠിച്ച ആളാണ്. ഞാൻ ഡി പഠിക്കുന്ന സമയത്ത് ആ കാലഘട്ടം നല്ല ധൈര്യമുള്ള സമയമല്ല, ചെറുപ്പപ്രായത്തിൽ എനിക്ക് അറിയുമ്പോൾ ദൈവത്തിലോ അല്ലെങ്കിൽ പിശാചിലോ അങ്ങനെയുള്ള പ്രേതബാധകളിലോ ഒന്നും വിശ്വാസമില്ല. എവിടെ ഉണ്ടെങ്കിലും പോകാൻ തയ്യാറായിട്ടുള്ള ആളായിരുന്നു ഞാൻ. എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ കാണാൻ വേണ്ടി പോകാൻ തയ്യാറില്ല. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാറില്ല, പള്ളിയിലും പാറില്ല, എങ്ങും പാറില്ല. അങ്ങനെയുള്ള ചിന്ത, അങ്ങനെ ഒരു ചിന്തയില്ല, അങ്ങനെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവം എന്നെ സംബന്ധിച്ചെല്ലാം ആകെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം വെച്ചാൽ നമ്മൾ നേരിട്ട് കാണുക അല്ലെങ്കിൽ അറിയ അറിയാണ്. അപ്പോൾ പിശാച് അല്ലെങ്കിൽ പ്രേതമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് ഓപ്പോസിറ്റ് ദൈവം ഉണ്ടാവും എന്നൊരു തോന്നൽ അതുവഴി വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ പയ്യെ ദൈവവിശ്വാസിയായി മാറി. ഇപ്പം ശരിക്കും തീർന്ന പൂർണ്ണമായിട്ട് ഞാൻ ദൈവവിശ്വാസത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ആരാധിക്കാറുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സതീശേട്ടനിലേക്ക് ഞാനത് എത്തിക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. ഇത്തരം സങ്കടങ്ങൾ അല്ലെങ്കിൽ ഇത്തരം എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും അലട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഞങ്ങളെക്കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് നൽകാം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ തിരിച്ചു വരാം. അതുവരേക്കും bye from Karekkadan vloggers. Channel subscribe ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ബൈ.